ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പെൺകുട്ടിയുടെ പേരെന്ന് പറയുന്നത് മേരി എന്നാണ്. ഈ പെൺകുട്ടിക്ക് നടന്ന ക്രൂരമായിട്ടുള്ള ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതും തൻ്റെ അച്ഛൻ്റെ മാത്രം പ്രായം വരുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നും ഒരു പെൺകുട്ടിയും അനുഭവിക്കാൻ പാടില്ലാത്ത അത്രമാത്രം ക്രൂരത ഈ മേരി എന്ന് പറഞ്ഞ പെൺകുട്ടി അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ എന്താണ് ഈ പെൺകുട്ടി അനുഭവിച്ചതെന്നുള്ളതും ആ വ്യക്തി എങ്ങനെ പിടികൂടി എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്നത് എന്നാന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിനാണ്. ഈ ഒരു മേരി എന്ന് പറയുന്നത് കാലിഫോർണിയയിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. തൻ്റെ അച്ഛനും അമ്മയും ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക വഴക്കും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ്. അവർ ഡിവോഴ്സിൻ്റെ വക്ക് വരെ എത്തിയ സമയത്താണ് ഈ ഒരു മേരിക്കുണ്ടെങ്കിൽ അവരെ കൂടെ താമസിക്കാൻ ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പം തന്നെ ഈ മേരി വിചാരിക്കുന്നു, ഞാൻ എൻ്റെ മുത്തച്ഛനും മുത്തശ്ശിയുടെ കൂടെ ജീവിക്കാം, അവർ ലോസ് ഏഞ്ചലസിലാണുള്ളത്, അവിടേക്ക് പോകാമെന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങി അവിടേക്ക് പോകുന്നു. അങ്ങനെ പോയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇച്ചകിങ് ചെയ്തിട്ടാണ്. അതായത് കൈയൊക്കെ കാണിച്ച് വരുന്ന വണ്ടിയിലേക്ക് കയറി അങ്ങനെ യാത്ര ചെയ്താണ് പുള്ളിക്കാരി എന്ത് ചെയ്യും ലോസ് ഏഞ്ചലസിലുള്ള തൻ്റെ മുത്തശ്ശിയും മുത്തച്ഛൻ്റെയും വീട്ടിലേക്ക് പോകുന്നത്. അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യുന്നു, മുത്തച്ഛനോടും അതുപോലെ തന്നെ മുത്തശ്ശിയോടൊപ്പം സമയം സ്പെൻഡ് ചെയ്യുന്നു. നല്ല രീതിയിലാണ് ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഈ ഒരു മേരിക്ക് തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്നൊരാഗ്രഹം വരുന്നു. ഈ സമയത്തുണ്ടെങ്കിൽ മുത്തച്ഛനും മുത്തശ്ശിയും ഉണ്ടെങ്കിൽ വെളിയിൽ പോയിരുന്ന സമയമാണ്. ഈ സമയം കൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു മേരി ഉണ്ടെങ്കിൽ ബാഗൊക്കെ എടുത്തിട്ട് തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. നെവേഡ എന്നാണ് ഈ ഒരു പെൺകുട്ടി, അതായത് ഇവരുടെ വീടുള്ള സ്ഥലം, അവിടേക്ക് ഈ ഒരു ലോസ് ഏഞ്ചൽസിൽ നിന്ന് പോകാൻ ഉള്ള പ്ലാൻ ഇടുന്നു. സോ ഇങ്ങനെ പോകുന്ന വഴിക്ക് ആദ്യമേ എന്ത് ചെയ്യുന്നു, ഒരു ആ മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും സ്ഥലത്ത് നിന്ന് നെവേഡയിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു അടുത്തൊരു ജംഗ്ഷനിലേക്ക് ഇടുന്നു. അവിടുന്ന് വണ്ടി കയറി നെവേഡയിലേക്ക് തൻ്റെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ഈ ചെക്കിങ് ചെയ്ത് പോകുന്നു. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ എന്താ പറയുക ഒരു എത്തേണ്ട അടുത്ത് എത്തി. അതിന് ശേഷം തൻ്റെ വീട്ടിലേക്ക് നെവേഡയിലേക്ക് പോകാനുള്ള റൂട്ടിന് വേണ്ടി വണ്ടി വരെ കൈ കാണിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേന് അവരെന്ത് ചെയ്യുന്നു, ഈ ഒരു പെൺകുട്ടിയുള്ള മേരി ഉണ്ടെങ്കിൽ രണ്ട് പേരെ കാണുന്നു. അവരും ഇതേ കണക്ക് വരുന്ന വണ്ടിയിൽ കൈ കാണിക്കുന്നു. സോ ഇത് കണ്ടപ്പോഴത്തേന് ഈ എന്ത് ചെയ്യുന്നു, മേരി ഉണ്ടെങ്കിൽ അവരിലേക്ക് അടുത്തേക്ക് ചെല്ലുന്നു, അവരുടെ കാര്യങ്ങൾ ചോദിക്കുന്നു. ഇതേ കണക്ക് അവർ ഇന്ന സ്ഥലത്തേക്കാണ് പോകുന്നതെന്ന് പറയുന്നു. സോ അപ്പോൾ ഒരുമിച്ച് പോകാമെന്ന് പറയുന്നു. കുറേ വണ്ടികളൊക്കെ വരുന്നു. ഇവർ മൂന്ന് പേരും കൈ കാണിക്കുന്നു. പക്ഷെ വണ്ടികളൊന്നും നിർത്തുന്ന ഒന്നും തന്നെ ഇല്ല, വണ്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കൈ കാണിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു പാസഞ്ചർ ട്രക്ക് പോലത്തെ ഒരു വണ്ടി ഇങ്ങനെ വരുന്നു. വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു, അവിടെ കുറച്ച് മുമ്പോട്ട് ചെന്ന് വണ്ടി നിർത്തുന്നു. ഇത് കണ്ടത് മേരി ഉണ്ടെങ്കിൽ ഓടിച്ചെന്നിട്ട് ഞങ്ങൾ കയറിക്കോട്ടെ, ഇങ്ങനെ ഇതുവരെ നെവേഡ വരെ ആണ്, എവിടം വരെ സാറ് പോകണേന്ന് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒരു അമ്പത് വയസ്സുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തി പറഞ്ഞു ഞാൻ അങ്ങോട്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ മേരി ഭയങ്കര ഹാപ്പി ആവുന്നു. ഓക്കെ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് കയറാൻ നേരത്തെ ഈ വ്യക്തി പറയുന്നു, വ്യക്തിയുടെ പേരെന്ന് പറഞ്ഞാൽ ലോറൻസ് എന്നാണ്. ലോറൻസ് പറയുന്നു ഇല്ല, ഒരാൾക്ക് മാത്രമേ എൻ്റെ കൂടെ വരാൻ പറ്റൂ എന്ന് പറയുന്നു. ഇത് കേട്ട് ഭയങ്കരമായിട്ട് ഈ ഒരു മേരി ഷോക്കാവുന്നു. കാരണം ഈ ഒരു വണ്ടിക്കകത്ത് നല്ല സീറ്റ് എല്ലാവർക്കും മൂന്ന് പേർക്ക് ഞങ്ങൾക്ക് വരാനുള്ളതുണ്ട്, പക്ഷേ എന്താ ഒരാൾക്ക് മാത്രമെന്ന് ചോദിക്കുന്നു. അത് പറ്റത്തില്ല, വരുവാണെങ്കിൽ താൻ മാത്രം വരുന്നെങ്കിൽ വരൂ, വേറെ ആരെയും കൊണ്ടുപോയി എനിക്ക് താല്പര്യമില്ലെന്ന് ഈ ഒരു ലോറൻസ് പറയുന്നു.
അതിനുശേഷം ഉണ്ടെങ്കിൽ മേരി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ മൂന്ന് പേരെയും കൂടെ കൊണ്ടുപോകുമെന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഈ വ്യക്തി, ഈ ലോറൻസ് എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടെങ്കിൽ ഒട്ടും തന്നെ വിട്ടുകൊടുക്കാൻ റെഡിയല്ല. ഞാൻ ഒരാൾക്ക് വരുന്നെങ്കിൽ വരാം, കുട്ടി വരുന്നെങ്കിൽ വേറെ ആരെയും കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു എന്താ പറയുക മേരി ഉണ്ടെങ്കിൽ തൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്ന് ഡിസ്കസ് ചെയ്യട്ടെന്ന് പറഞ്ഞ് ചെന്ന് ഇവരടുത്ത് സംസാരിക്കുന്നു. സംസാരിച്ച സമയത്ത് ഫ്രണ്ട്സ് പറയുന്നത് അതത്ര ശരിയായിട്ട് തോന്നുന്നില്ല, ഈ ഒരു വ്യക്തിക്ക് എന്താ പറയുക ഒരു സംസാര രീതി എന്തോ ഈ ഒരു വ്യക്തിയുടെ ഇൻറ്റൻഷൻ അത്ര ശരിയായിട്ട് തോന്നുന്നില്ല, അങ്ങനെ ഒറ്റയ്ക്ക് മാത്രം നമുക്കെല്ലാവർക്കും പോകാനുള്ള സീറ്റുണ്ടല്ലോ, അപ്പം അങ്ങനെ പോകുന്നത് ശരിയാവുന്നില്ലെന്ന് പറയുന്നു. പക്ഷേ ഈ ഒരു മേരി എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് തൻ്റെ വീട്ടിൽ പെട്ടെന്ന് ചെല്ലാൻ തന്നെ ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഇനി എപ്പോഴാണ് വണ്ടി വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് മേരി പറയുന്നത് ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് ബാക്ക് എടുത്ത് എന്ത് ചെയ്യുന്നു, വണ്ടിക്കകത്ത് കയറുന്നു. കയറി ഈ പോകുന്ന വഴിക്കുണ്ടെങ്കിൽ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു. ആ വ്യക്തി നല്ല രീതി, ലോറൻസ് എന്ന് പറഞ്ഞ വ്യക്തി നല്ല രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്, നല്ല രീതിയിൽ സംസാരിക്കുന്നു, പേരും കാര്യങ്ങളൊക്കെ ചോദിച്ച് നല്ല രീതിയിൽ സംസാരിച്ചു, എവിടേക്കാണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും ഈ ഒരു മേരിക്കുണ്ടെങ്കിൽ കുറച്ച് നേരം ഭയങ്കര ക്ഷീണമെന്ന്, കുറച്ച് നേരം ഉറങ്ങിക്കോട്ടെ എന്ന് ഈ ഒരു എന്താ പറയുന്നത് ലോറൻസിൻ്റെ അടുത്ത് ചോദിക്കുന്നു. ചോദിച്ച സമയത്ത് ഉറങ്ങിക്കോളൂ എന്ന് പറയുന്നത്. അപ്പോൾ സീറ്റ് കുറച്ച് പിറകിലോട്ട് ഇട്ടെന്ത് ചെയ്യുന്നു, കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. കുറേ സമയത്തിന് ശേഷം ഈ ഒരു മേരി എണീറ്റ് നോക്കുമ്പോഴത്തേന് കാണുന്നത് റോഡ് മൊത്തം എന്ത് ചെയ്യുന്നത് നോർമൽ രീതിയാണ്, കാടൊക്കെ ഉള്ള ഒരു രീതിയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇവർ പോകുന്ന റൂട്ട് ശരിയല്ലെന്ന് ഈ മേരിക്ക് മനസ്സിലാവുന്നു. ഇത് ഭയങ്കരമായിട്ട് മേരിക്ക് ഭയങ്കര ടെൻഷനുണ്ട്, എന്ത് പറ്റി നമ്മുടെ റോഡ് നമ്മൾ വരുന്ന വഴി തെറ്റിപ്പോയെന്ന് ഈ ഒരു ലോറൻസിനോട് മേരി പറയുന്നു. പക്ഷേ ഇത് മേരി ലോറൻസിനോട് പറഞ്ഞതും ലോറൻസ് പെട്ടെന്ന് ഓക്കെ എനിക്ക് എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും, പെട്ടെന്ന് തെറ്റിപ്പോയി, നമുക്ക് തിരിച്ച് പോകാമെന്ന് പറഞ്ഞ് വണ്ടി അതേ കണക്ക് അവിടെ നിർത്തി തിരിച്ച് വണ്ടി തിരിച്ച് പോവുകയാണ്, വന്ന വഴിയെ തന്നെ തിരിച്ച് പോവുകയാണ്. ഇങ്ങനെ പോകുന്ന വഴിക്ക് ഈ ഒരു മേരിക്ക് കുറേ അധികം ഡൗട്ട് ഈ വ്യക്തിയോട് പേ പേടിയൊന്നും കാണിച്ചില്ലെങ്കിൽ പോലും ഭയങ്കരമായിട്ട് മനസ്സിൽ ഭയങ്കരമായിട്ട് പേടിയുണ്ടായിരുന്നു ഇങ്ങനെ. പക്ഷേ മേരി ആണെങ്കിൽ അതൊന്നും പുറത്ത് കാണിക്കാനൊന്നും തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും ഒരു പേടി ഉണ്ടായിരുന്നു, ചുറ്റുവട്ടത്തും ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആ വഴിയൊന്നും വണ്ടി വരുന്നത് തന്നെ വളരെ കുറവായിരുന്നു. സോ ഇങ്ങനെ വണ്ടി കുറച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേന് ഈ ഒരു മേരി തൻ്റെ ഷൂ നോക്കിയപ്പോഴാണ് തൻ്റെ ഷൂവിൻ്റെ ലേസ് അഴിഞ്ഞു കിടക്കുന്നതായിട്ട് കാണുന്നത്. എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇത് ഉടനെ തന്നെ കെട്ടി ഇട്ട് എണ്ണീറ്റ് ഇറങ്ങി ഓടണമെങ്കിൽ വല്ലതും വേണ്ടി വന്നാൽ ഇത് കെട്ടുന്നതാണ് നല്ലതെന്ന് വിചാരിക്കുന്നു. പക്ഷേ എന്നാലും ഈ വ്യക്തിക്ക് വല്ല ഡൗട്ട് തോന്നിയാലോ എന്നുള്ള വിചാരിച്ച് പിന്നെ കെട്ടാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ലോറൻസ് പറയുന്നത് എനിക്കൊന്ന് മൂത്രമൊഴിക്കാനൊക്കെ പോകണം, റോഡിൽ നിന്ന് ഇറങ്ങണമെന്ന് പറയുന്നു. ഓക്കെ എന്ന് പറയുന്നു. അപ്പം മേരി പറയുന്നു ഓക്കെ എന്ന് പറയുന്നു. അങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. വണ്ടി പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് പെട്ടെന്ന് എന്ത് ചെയ്യുന്നു, കുറച്ച് ഡ്യൂട്ടിനെടുത്ത് കുറച്ച് അകത്തോട്ട് കാടിൻ്റെ അകത്തോട്ടൊക്കെ കയറി പോകുന്നു. ഇത് കണ്ടതും മേരിക്ക് ഭയങ്കരമായിട്ട് പാനിക്കാവുന്നു. കാരണം എന്ന് പറഞ്ഞാൽ മൂത്രമൊഴിക്കാനൊക്കെ പോകാമെന്ന് പറഞ്ഞ വ്യക്തി ഇതിൻ്റെ ഈ കാടിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കയറി പോകേണ്ട കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഭയങ്കരമായിട്ട് ഈ ഒരു മേരിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുന്നുണ്ട്. പക്ഷേ ഈ ലോറൻസ് ഉണ്ടെങ്കിൽ ഈ മേരി നോക്കാതെ തന്നെ നേരെ തന്നെ വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ ഒരിടത്ത് ഒരു കൊണ്ടുവന്ന് നിർത്തി. നിർത്തിയതിന് ശേഷം ഈ ലോറൻസ് ഉണ്ടെങ്കിൽ ഇറങ്ങി വെളിയിലോട്ട് പോയി. ഈ സമയം കൊണ്ട് എന്ത് ചെയ്യുന്നു, മേരി വെളിയിറങ്ങിയിട്ട് ഷൂലേസ് കെട്ടാൻ വേണ്ടി ഒരുങ്ങുന്നു. കെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് പുറകിൽ കൂടെ ഒരു ആരോ വരുന്ന കണക്ക് സൗണ്ട് കേൾക്കുന്നു. തിരിഞ്ഞു നോക്കിയപ്പം ഒരു ചുറ്റികയിൽ കൊണ്ട് തലയ്ക്ക് ഒരടി പെട്ടെന്ന് ഈ മേരിക്ക് കിട്ടുന്നു. ഭയങ്കര ബോധം പോയി, ഭയങ്കരമായിട്ടുള്ള വേദനയും വന്ന് ബോധം പോയി മേരി അവിടെ വീഴുകയാണ് ചെയ്തത്. ആ അടിച്ച വ്യക്തി എന്ന് പറയുന്നത് ഈ ലോറൻസ് ആണ്. ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ശേഷം എന്ത് ചെയ്യുന്നത്, ഹാർമർ എടുത്തതിന് ശേഷം ഈ ഒരു മേരിയെ അടിക്കുകയാണ് ചെയ്തത്. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ കുറേ നേരം എന്ത് ഈ മേരി ബോധം കെട്ട് വീണ് കിടക്കുമായിരുന്നു. അങ്ങനെ കിടന്നതിന് ശേഷം ബോധം വന്നപ്പോൾ ഈ മേരി വണ്ടിക്കകത്താണ്. ഇങ്ങനെ എണീറ്റ് നോക്കിയപ്പോഴത്തേനും ചുറ്റും മരങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ കൈയും കാലും എല്ലാം കെട്ടി വെച്ചിരുന്നതായിരുന്നു. പെട്ടെന്ന് നോക്കിയപ്പോഴത്തേനുണ്ടെങ്കിൽ ബാക്ക് ഡോറ് തുറന്ന് എന്ത് ചെയ്യുന്നു, ഈ ഒരു ലോറൻസ് അകത്തേക്ക് കയറി വരുന്നു. ഇത് കണ്ടത് മേരി ഭയങ്കരമായിട്ട് പാനിക്കാവുന്നു. ഉടനെ തന്നെ കരയാൻ തുടങ്ങുന്നു. എന്നെ ഒന്നും ചെയ്യരുത്, ഇതൊന്നും ഞാൻ ആരടുത്തും പറയില്ല, എന്നെ വിട്ടേര് എന്നെല്ലാം പറയുന്നു. പക്ഷേ ഉണ്ടെങ്കിൽ ഈ ലോറൻസ് ഇതൊന്നും കേൾക്കാൻ തയ്യാറായിരുന്നില്ല. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഈ ഒരു ലോറൻസ് മേരിയെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ഒരു മണിക്കൂറോളം, ഒരു ഒന്നര രണ്ട് മണിക്കൂറോളം ഇങ്ങനെ തന്നെ തുടരുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ ലോറൻസ് ഉണ്ടെങ്കിൽ വെളിയിറങ്ങും. വെളിയിറങ്ങിയതിന് ശേഷം പിന്നെയും കാർ എടുത്തുകൊണ്ട് പിന്നെയും കുറച്ച് ദൂരോട്ട് പോകുന്നു. പോയതിന് ശേഷം ഉണ്ടെങ്കിൽ വേറൊരു കാടിൻ്റെ അകത്തേക്ക് പിന്നെയും പോകുന്നു. അതിന് ശേഷം ഉണ്ടെങ്കിൽ പിന്നെയും ഇതേ കണക്ക് എന്ത് ചെയ്യുന്നു, ഈ ഒരു ലോറൻസ് ഡോറ് ബാക്ക് ഡോറ് തുറന്നു ഇതേ കണക്ക് ഈ ഒരു മേരിയെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് പിന്നെയും എന്ത് ചെയ്ത് ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയാണ്. അങ്ങനെ ടൈം പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് ശേഷം എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു മേരിയെ അതിൽ നിന്ന് വണ്ടിയിൽ നിന്ന് പിടിച്ച് വെളിയിലിടുന്നു. വെളിയിലിട്ടതിന് വെളിയിൽ നിർത്തിയതിന് ശേഷം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി അകത്തേക്ക് കയറി പോവുകയാണ് ചെയ്തത്. ഈ വണ്ടിയുടെ അകത്തേക്ക് കയറി പോവുകയാണ്. പോയ സമയത്തുണ്ടെങ്കിൽ മേരി ഭയങ്കരമായിട്ട് തളർന്ന് നിൽക്കുകയാണ്, ഒട്ടും തന്നെ വയ്യ. അപ്പോഴും ഈ ഒരു മേരി ഈ ഒരു വ്യക്തിയുടെ അടുത്ത്, ലോറൻസിൻ്റെ അടുത്ത് പറയും, എന്നെ വിട്, എനിക്ക് തീരെ വയ്യ എന്ന് പറയും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു, ഈ ഒരു ലോറൻസ് വണ്ടിക്കകത്തുനിന്ന് ഒരു ആക്സ്, ഒരു വെട്ടുകത്തി പോലത്തുള്ള മറ്റേ നമ്മൾ പറയും വെട്ടുന്ന അത് എടുത്തുകൊണ്ട് വരുവാണ്. ഇത് കണ്ടത് മേരി ഭയങ്കരമായിട്ട് പാനിക്കാവുന്നു. പക്ഷെ തീരെ വയ്യ, ഒന്നും നടക്കാനൊന്നും തന്നെ വയ്യ. ആ സമയത്തല്ല മേരി പറയുന്നത് എന്നെ വിട് വിട് എന്ന് പറഞ്ഞിട്ട് പോലും ഇവൻ ഒന്നും തന്നെ കേൾക്കാൻ റെഡിയായിട്ടിരുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ ഒരു ഇവനുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു, ഈ ഒരു മേരിയുടെ വലത്തെ കൈ തൻ്റെ കൈ കൊണ്ട് പിടിക്കുവാണ്. എന്നിട്ട് ഇടത്തെ കൈ കൊണ്ട് ഈ ആക്സ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ കൈ വെട്ടിയെടുക്കുകയാണ് ചെയ്തത്. ഇത് വെട്ടിയെടുത്തത് ഈ പെൺകുട്ടി എന്ത് ചെയ്തു, താഴേക്ക് ബ്ലഡെല്ലാം ഫ്ലോ ചെയ്ത് താഴേക്ക് വീണുകയാണ് ചെയ്തത്. അതിനുശേഷം എന്ത് ചെയ്യുന്നു, പിന്നെയും ഈ ഒരു ലോറൻസ് അടുത്ത കൈ വലത്തെ കൈ പിടിച്ച് എന്ത് ചെയ്യുകയാണ്, അടുത്ത കൈയും വെട്ടാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അങ്ങനെ വെട്ടുകയും ചെയ്തു, രണ്ടാമത് വെട്ടുകയും ചെയ്തു. വെട്ടിയ സമയത്തുണ്ടെങ്കിൽ ഈ ഒരു കൈ എന്ന് പറഞ്ഞാൽ മേരിയുടെ കൈ ഇവൻ്റെ കൈ ഇങ്ങനെ പിടിച്ച് വെക്കുന്ന രീതിയാണ്, പിടിച്ചുകൊണ്ടിരുന്ന രീതിയാണ്. സോ ആ ഒരു കൈ വെട്ടിയത് ആ കൈ ഉണ്ടെങ്കിൽ അതേ രീതിയിൽ തന്നെ അവൻ്റെ കയ്യിൽ ആ ഒരു കയ്യിൽ മുറുക്കെ പിടിച്ച് തന്നെ ഇരിക്കുമായിരുന്നു. അത് ഇവനുണ്ടെങ്കിൽ കുടഞ്ഞ് കുടഞ്ഞാണ് കളയുന്നത്. സോ അതിന് ശേഷം ഉണ്ടെങ്കിൽ അവിടെ മേരി രണ്ട് കൈകൾ അറ്റ് അങ്ങനെ തന്നെ കിടക്കുമായിരുന്നു. സോ അതിന് ശേഷം കുറച്ച് നേരം നോക്കിയപ്പോഴത്തേന് ഈ ഒരു മേരി അനങ്ങുന്നേ ഇല്ല. ഇത് കണ്ടതും ഭയങ്കരമായിട്ട് ഓക്കെ മരിച്ചു കാണുമെന്ന് പറഞ്ഞിട്ട് ഇവൻ എന്ത് ചെയ്യുന്നു, മേരി ഉണ്ടെങ്കിൽ അടുത്ത് തന്നെ ഒരു പാലമുണ്ട്, ചെറിയൊരു പാലമുണ്ട്. അവിടെ നിന്ന് താഴെയോട്ട് കൊണ്ടുവന്ന് താഴേക്ക് വലിച്ചെറിയുകയാണ് ചെയ്തത്. അതിന് വലിച്ചെറിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവൻ പോകുന്ന വഴിക്ക് പറഞ്ഞുകൊണ്ട് പോയ ഒരു കാര്യം പറഞ്ഞാൽ, നിന്നെ നീ പറഞ്ഞ കണക്ക് തന്നെ നിന്നെ ഞാൻ വിട്ടിട്ടുണ്ടെന്ന് പറയുന്നു. സോ ഇത് കഴിഞ്ഞ് അവൻ പോവുകയും ചെയ്തു. സോ ഇവൻ വിചാരിച്ച് ഇവൾ മരിച്ചെന്ന്, ഈ ഒരു മേരി മരിച്ചു പോയെന്ന്. പക്ഷെ അവിടാണ് അവന് ഏറ്റവും വലിയ മിസ്റ്റേക്ക് പറ്റിയത്. മേരി ഉണ്ടെങ്കിൽ മരിച്ചില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞാൽ മേരിക്ക് എന്ത് ചെയ്തു, ബോധം വരുന്നു. ബോധം വന്നതിന് ശേഷം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ മേരി ഉടനെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടുന്ന് എണീറ്റ് മേളിലേക്ക് പതുക്കെ ഓടി. ഒട്ടും എന്റെ കൈകളൊന്നും വയ്യ, ചോര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്തും മേരി ഭയങ്കര കഷ്ടപ്പെട്ട് എന്ത് മേളിലേക്ക് കയറി ഓടി ആ കാട്ടിക്കൂടെയൊക്കെ വന്ന് റോഡിൽ മെയിൻ റോഡിലേക്ക് വരുവാണ്. വന്നതിന് ശേഷം കുറേ അധികം വണ്ടികൾ വരുന്നുണ്ടായിരുന്നു. കൈ ഇങ്ങനെ ആ രണ്ട് കൈകളും പോയി, ആ ബ്ലഡ് വെച്ചിട്ടും ഈ മേരി ഇങ്ങനെ വരുന്ന വണ്ടികളിലൊക്കെ കൈ കാണിച്ചിട്ട് പോലും ഒരാൾ പോലും നിർത്താൻ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ വണ്ടികൾ പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഈ മേരി കുറേ അധികം ദൂരം നടന്ന സമയത്താണ് ഒരു കാറ് വരുന്നത്. ആ വന്ന കാറുണ്ടെങ്കിൽ ഒരു കപ്പിൾസാണ് വന്നത്. സോ അവർ ഈ മേരിയെ കണ്ടത് ഭയങ്കരമായിട്ട് എന്തോ ഭയങ്കര ഷോക്കാവുന്നു. ഉടനെ തന്നെ ഈ ഒരു മേരി എന്ത് ചെയ്യുന്നു, ആശുപത്രിയിൽ എത്തിക്കുകയാണ് ചെയ്തത്. ഈ ഒരു പെൺ മേരിയുടെ കൈ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു എന്താ പറയുക താഴ്ഭാഗം, കൈയുടെ ആ ഒരു താഴ്ഭാഗത്തുള്ള അവിടെ മാത്രമാണ് രണ്ടിടത്തും പോയത്. സോ ഇതിന് ശേഷം പോലീസുകാരുണ്ടെങ്കിൽ ഇത് അറിഞ്ഞ് വന്ന് എന്ത് ചെയ്യുന്നത്, മേരിയെടുത്ത് കാര്യങ്ങൾ ഓരോന്നും ചോദിക്കുമ്പോഴാണ് നടന്ന ഓരോ ഓരോ കാര്യങ്ങൾ പറയുന്നത്. സോ പറഞ്ഞ സമയത്തുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മേരി പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്റെ കൈകൾ വെട്ടിയെടുത്തപ്പോഴത്തേന് എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലായി ഈ ഒരു വ്യക്തി എന്നെ ഇനി ഒരിക്കലും വിടത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്ത് മരിച്ച കണക്ക് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ കണ്ണടച്ചാണ് കിടന്നത്. അതിനുശേഷം എന്നെ ഒരു ബ്രിഡ്ജിൽ നിന്ന് താഴോട്ടിട്ട സമയത്ത് എന്റെ എല്ലുകളെല്ലാം നല്ല വേദന ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഞാൻ പ്രതികരിക്കാതെ അങ്ങനെ നിന്ന്. കാരണം ഇവനെ ആർക്കെങ്കിലും മുഖം അറിയാമെങ്കിൽ എനിക്ക് മാത്രമേ ഉള്ളൂ, എനിക്ക് സംഭവിച്ച കണക്ക് കുറേ പേർക്ക് ഇനി സംഭവിക്കാം, അങ്ങനെ ഒരിക്കലും വരരുതെന്ന് ഒരുപാട് ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ആ സമയത്തുണ്ടെങ്കിൽ അത്രമാത്രം വേദന ഉണ്ടായിട്ട് പോലും അതൊന്നും സഹിച്ചു നിന്നത്. അതിന് ശേഷമാണ് ഞാൻ എണീറ്റ്, അവൻ പോയതിന് ശേഷമാണ് കണ്ണ് തുറന്ന് എണീറ്റ് വന്നുള്ള കാര്യങ്ങൾ പറയുന്നു. ഇത് വെച്ച് ആ ഒരു പെൺകുട്ടി എന്ത് ചെയ്ത് അവന്റെ സ്കെച്ചൊക്കെ വരയ്ക്കുന്നു. അതിനുശേഷം അവനെ അറസ്റ്റ് ചെയ്യുന്നു. അറ അതിനുശേഷം അവനെ കോടതിയിൽ കൊണ്ടുവന്നു. കോടതി കൊണ്ടുവന്നതിന് ശേഷം എന്ത് ചെയ്യും, അവന്റെ ഈ ഒരു കോടതിയിൽ ജഡ്ജി ഇതെല്ലാം മനസ്സിലാക്കുന്നു, തെളിവുകളും കാര്യങ്ങളും. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവന് പതിനാല് വർഷം എന്ത് ചെയ്യുന്നു, ശിക്ഷയാണ് കൊടുക്കുന്നത്. ആ സമയത്ത് പതിനാല് വർഷ ശിക്ഷയൊക്കെയാണ് മാക്സിമം ഉള്ളത്. ആ സമയത്തുണ്ടെങ്കിൽ ഡെത്ത് നോട്ടൊക്കെ കൊടുക്കുന്നത് കുറച്ചും കൂടെ ഇതാണ്. പതിനാല് വർഷ ശിക്ഷയാണ് കൊടുത്തത്. സോ അതിന് ശേഷം ഇങ്ങനെ വർഷങ്ങൾ കഴിയുന്ന ഒരു എട്ട് വർഷത്തിൽ തന്നെ അവൻ വെളിയിലിറങ്ങുന്ന രീതിയിൽ വന്നായിരുന്നു. അതിനുശേഷം കാരണം എന്ന് പറഞ്ഞാൽ അവൻ ആ ഒരു ജയിലിൽ ഭയങ്കര നല്ല നടപ്പെന്ന് പറഞ്ഞ് അവനെ എട്ട് വർഷത്തിൽ തന്നെ വെളിയിൽ അയക്കുന്നു. അതിനു മുമ്പ് ഈ ഇവൻ ജയിലിൽ പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞ ഈ ഒരു പെൺകുട്ടി മേരിയെ കണ്ടിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഇവനാണെങ്കിൽ പറഞ്ഞിരുന്നു നിന്നെ ഞാൻ തിരിച്ചു വന്ന് കൊല്ലൂന്ന് പറഞ്ഞിട്ടാണ് ഇവള് പറ കേക്ക പറഞ്ഞിട്ടാണ് പോയത്. കാരണം ഇവനെ ഉണ്ടെങ്കിൽ വണ്ടിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് ഇവളെ അവിടെ നിന്നു അപ്പോൾ പറഞ്ഞിട്ടാണ് അതും പോയത്. അപ്പം ഇവൻ എട്ട് വർഷത്തിൽ വെളിയിൽ വരുന്നെന്ന് മേരി അറിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ടെൻഷനാവുന്നു. ഈ സമയത്ത് മേരി കല്യാണം കഴിച്ച രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്, ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. അതിന് ശേഷം വെളിയിറങ്ങിയിട്ട് പോലും മേരിയെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കാനൊന്നും വന്നിട്ടില്ല. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഇവൻ കാരണമെന്ന് പറഞ്ഞ് വേറൊരു സ്ത്രീക്ക് ഇതേ കണക്ക് സംഭവിക്കുന്നു. പക്ഷേ ആ ഒരു സ്ത്രീ മേരിയുടെ കണക്കല്ല, ആ ഒരു സ്ത്രീ മരിച്ചു പോവുകയും ചെയ്യുന്നു. അതിനുശേഷം ഇവനെ പിന്നെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം മേരി അവിടെ വരുന്നു. വന്നതിന് ശേഷം കോടതിയോട് പറയണം, എൻ്റെ ശിക്ഷയ്ക്ക് എന്നെ എന്നോട് ചെയ്തിട്ടുള്ളതിന് ശിക്ഷ കിട്ടിയ ശിക്ഷയ്ക്ക് അവന് വലിയ രീതിയിൽ ശിക്ഷ കിട്ടിയില്ല, അതുകൊണ്ടാണ് അവൻ പിന്നെ തിരിച്ചിറങ്ങിയിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി ഇവനെ വിട്ടുവെച്ച് ഇതേ കണക്കുള്ള പിന്നെയും പിന്നെയും കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞപ്പോഴത്തേന് കോടതി എന്ത് ചെയ്തു, അവനുണ്ടെങ്കിൽ ഡെത്ത് പെനാൽറ്റിയാണ് അവനെ വിധിച്ചത്. അതുപോലെ എന്ത് ചെയ്തു, അവനെ ഡെത്ത് പെനാൽറ്റി വിധിച്ച കണക്ക് അവനെ ജയിലിൽ അടച്ചു. അടച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരു രണ്ടായിരത്തി ഒന്ന് സമയമൊക്കെ ആയപ്പോഴത്തേന് അവന് ക്യാൻസർ വന്ന് എന്ത് ചെയ്തു, മരിച്ചു പോവുകയാണ് ചെയ്തത്. സോ ഇതൊരു സ്റ്റോറി കേട്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി, അതാണ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് ഈ സ്റ്റോറി കേട്ടപ്പോൾ എന്താണ് തോന്നിയെന്നുള്ളൊരു കാര്യം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസായിട്ട് അടുത്തത് ഞാൻ വരുന്നതായിരിക്കും. സോ അതുപോലത്തുള്ള അടുത്ത വീഡിയോസ് കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക, എന്നാലേ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. നിങ്ങളത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.